صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയോട്, നമ്മുടെ നാടുകളിൽ നമ്മുടെ മഹല്ലത്തുകളിൽ ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു വിഷയമാണ് മുസ്ലിങ്ങളുടെ കല്യാണം. അള്ളാഹു നമുക്ക് ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. ഈ പൊതുപരിപാടി പെണ്ണുങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഡാൻസ് കളിക്കാം. പാതിരാ സമയമായാൽ കുടുംബങ്ങൾ, ചെറിയ മക്കൾ, നഴ്സറി കുട്ടികൾ ഡാൻസ് തുടങ്ങി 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 പിന്നെ ഉമ്മച്ചി മുട്ടല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാര്യങ്ങൾ പോകുന്നത്. ഞാനിത് പറഞ്ഞിട്ടില്ലെങ്കിൽ പറയുന്ന ഒരാൾ വേണ്ടേ എന്നുള്ള നിലക്ക് പറയാണ്. അള്ളാഹു നമുക്ക് ഖൈറ് നൽകട്ടെ. കല്യാണ വീട്ടിലൊക്കെ അനർത്ഥങ്ങൾ ധാരാളം നടക്കുകയാണ്. അന്യാണും അന്യ പെണ്ണും ധാരാളമായി നടക്കുകയാണ്. സ്വർണ്ണം എടുത്ത ജ്വല്ലറി ഉണ്ട്. ആ ജ്വല്ലറി ഉസ്താദിന്റെ മോളെ മങ്ങൽ തന്നെ ഫുള്ളായി പോകുന്നു പേടി. ജ്വല്ലറിക്കാരന് രാത്രി വരുന്നു, പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട്. അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു, ഗിഫ്റ്റ് കൊടുക്കണം അവരെ വകയിൽ, സ്വർണ്ണം എടുത്ത ജ്വല്ലറിന്റെ വകയിൽ ഗിഫ്റ്റ് മകൾക്ക്. അവനായിക്കോട്ടെ, ഗിഫ്റ്റ് വേറൊന്നും സാധനമൊന്നുമില്ല, എന്തോ ഒരു എഴുതിയ സാധനം. അപ്പൊ ആണുങ്ങളെ ഞാൻ എന്റെ ഗസ്റ്റ് റൂമിലിരുത്തി, പെണ്ണുങ്ങളോട് അപ്പുറത്ത് ആ പെണ്ണുങ്ങൾക്ക് ഒരുക്കിയ വഴിയിലൂടെ അങ്ങോട്ട് പോകാൻ നോക്കുമ്പോ ആ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ബേജാറ്. ഞാൻ ഒരുത്തന്നെ ഇരുന്നോളാം. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ അവിടെ ഇരുന്നോ. അങ്ങനെ പെണ്ണുങ്ങൾ അവിടെ പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ സ്വീകരിക്കാൻ ആളുണ്ടല്ലോ, അവിടത്തേക്ക് പോയി. അപ്പൊ ഈ സാധനം കൊടുക്കണമല്ലോ. അപ്പൊ ഇവരിങ്ങനെ പരിങ്ങി കളിക്കുന്നു. നോക്കുമ്പോ മകളെ കയ്യിൽ തന്നെ കൊടുത്ത് ഫോട്ടോ എടുത്താലേ ഇവർക്ക് സ്വഹീഹാകുള്ളൂ. ഞാൻ അവിടെയുള്ള ഒരാളോട് കൊടുക്കാനും വാങ്ങാനും പറഞ്ഞ് നല്ല സൽക്കരിച്ച് നല്ല ഭക്ഷണമെല്ലാം കൊടുത്ത് അവരെ വിട്ടു. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നടക്കുന്നതാണ്. ഹറാമായ സംഗതികൾ പലതും നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ നമുക്കത് കണ്ട് നമുക്ക് അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാനെന്തോ തകരാറ് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു ഓർന്നെങ്കിലും വിചാരിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാതെ. ചില ആളിങ്ങനെ പറയും, ഇതെല്ലാം ബയൽ പറയും, നിങ്ങൾ മൂസാ നബിയുടെ കാലത്ത് ബയൽ പറയണ്ട ഉസ്താദേ. ഹേ, സദസ്സെന്ന് ചിലപ്പോൾ കുട്ടികൾ പറയണ്ടല്ലേ, പെണ്ണുങ്ങൾ അപ്പുറത്ത് പറയുന്നുണ്ടാവും, ഇയാൾ ഏത് കാലത്ത് വരുന്ന ഇയാൾ വന്നിന് സുബ്ഹാന ജല്ല ജല. ഇങ്ങനത്തെ വയല് മൂസാ നബിയുടെ കാലത്ത് പറയേണ്ട വയല് അല്ല, ഇപ്പോഴത്തെ കാലത്ത് പറയേണ്ട വയലാ പറഞ്ഞ് ന്യൂ ജനറേഷനോടാ സംസാരിക്കുന്നത്. ഞാൻ ഈ നാട്ടിലുള്ള ആളെന്നെ. നാട്ടിൽ നടക്കുന്ന അനർത്ഥങ്ങളെ കുറിച്ചാ പറയുന്നത്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതം സന്തോഷമാക്കി തരട്ടെ, അള്ളാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ. സഹോദരങ്ങളെ, കല്യാണ വീട്ടിലുള്ള അനർത്ഥങ്ങൾ അമർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
എന്ന് മാത്രല്ല, പുതിയാപ്പിളയായിട്ട് പുതിയണ്ണായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് എന്തൊക്കെയാണ് ഹറാമുകൾ, എത്ര അന്യപുരുഷന്മാരാണ്, എത്ര ക്ലാസ്മേറ്റുകളാണ്, എന്തൊക്കെയാണ് വരുന്നത്. ഞാൻ ഈ അടുത്ത് എന്റെ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞു, ഇപ്പൊ പുതിയൊരു പരിപാടി ഉണ്ട് പോൽ, കല്യാണത്തിന്റെ തലേ ദിവസം 2 ദിവസം മുമ്പെല്ലാം കൂടെ പഠിച്ചവളെ കൂട്ടുകാരുണ്ടല്ലോ, ക്ലാസ്മേറ്റ്സ്, അവരെല്ലാവരും കൂടിയിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കും. അത് പൊരക്കല്ല, വേറെ ഏതെങ്കിലും ഹോട്ടലിലോ വലിയ വലിയ സ്ഥലത്തേടെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കുക. എന്നിട്ട് ഇവളെ കൂടെ പഠിച്ച പെൺകുട്ടികളെല്ലാം കൂടി ഇവൾക്കൊരു സൽക്കാരം ഉണ്ടാക്കിയിട്ട് ആ പരിപാടിന്റെ ഇടയിലേക്ക് പുതിയ സർപ്രൈസ് ആയിട്ട് വരിക. ആരും അറിയാണ്ട് വേറെ മുപ്പര് വേറെ എവിടെയോ പോകുന്ന പോലെ വന്നിട്ട് പെട്ടെന്ന് കയറുക, എന്നിട്ട് വീഡിയോ പിടിക്കുക, അത് സ്റ്റാറ്റസ് വെക്കുക. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മത്തിലല്ലേ ഇത് നടക്കുന്നത്. കൂടെ പഠിച്ച പെൺകുട്ടികൾ ഫംഗ്ഷൻ ഉണ്ടാക്കാണ് കല്യാണത്തിന്റെ തലേദിവസം വേറെ ഏതോ ഒരു സ്ഥലത്ത്. അവർക്കെല്ലാവർക്കും ഈടെ വന്നിട്ടൊരു പരിപാടി വെച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ സമാധാനമുണ്ട്. എന്നാൽ വേറൊരു സ്ഥലത്ത് ഫംഗ്ഷൻ ഉണ്ടാക്കിയിട്ട് ആ ഫംഗ്ഷനിലേക്ക് പുതിയാപ്പിള ഇങ്ങനെ മലക്കിറങ്ങുന്ന പോലെ ഇറങ്ങാം, എന്നിട്ട് ഭയങ്കര കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് വീഡിയോ പിടിക്കുക. സുബ്ഹാനല്ലാഹ്, ഇതെല്ലാം ഉസ്താദ് അറിയുന്ന നിങ്ങൾക്ക് തോന്നുന്നു, ഇതെല്ലാം ദുനിയാവിലുണ്ട്. അപ്പൊ നമ്മുടെ ഒന്നും ഞാനിത് പറയണത് എനിക്ക് മേട്ടറില്ലാത്തത് കൊണ്ടല്ല, വിഷമം കൊണ്ടാണ്. നമ്മുടെ വീടുകളിൽ നടക്കുമ്പോ നമ്മുടെ മക്കളുടെ, നമ്മുടെ പെങ്ങളുടെ, മരുമകളുടെ, നമ്മുടെ മക്കളുടെ മക്കളുടെ കല്യാണമൊക്കെ നടക്കുമ്പോ വേണ്ടാന്ന് പറയാനുള്ള കെൽപ്പുണ്ടാകാൻ വേണ്ടിയാ ഞാനിത് പറയുന്നത്. അതല്ലാതെ തന്നെ കല്യാണം കഴിച്ചാലും റാഹത്തുണ്ടാകും. ഇതെല്ലാം കൂടി കല്യാണം കഴിച്ചാലും അള്ളാന്റെ സഹായം കിട്ടൂല എന്നുള്ളത് മാത്രം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇനി ഞാൻ പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, യാ മഅശറ ശബാബ് മൻ ഇസ്തതാ മിൻകുമുൽ ബഅത ഫല്യതസവ്വജ്. ചെറുപ്പക്കാരെ, യുവസമൂഹമേ, നിങ്ങൾക്ക് ഭാര്യക്ക് പോറ്റാനും ഭാര്യക്ക് ചെലവിനൊടുക്കാനൊക്കെ കഴിയുമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കണം. വമിൻ സുന്നത്തി അന്നിക്കാഹ്, എന്റെ ചര്യയിൽപ്പെട്ടതാണ് നിക്കാഹ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ സുന്നത്തായ കല്യാണം, ആ കല്യാണത്തിന് മണവാളനായി നീ അണിഞ്ഞൊരുങ്ങുമ്പോൾ നമ്മുടെ പുരയിലുള്ള ഉപ്പാക്ക് സന്തോഷമുണ്ട്, ഉമ്മാക്ക് സന്തോഷം, പെങ്ങന്മാർക്ക് സന്തോഷം, അളിയന്മാർക്ക് സന്തോഷം, കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും നീ പുതിയാപ്പിളയായിട്ട് ഇറങ്ങുമ്പോ സന്തോഷം, കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഭക്ഷണം കിട്ടിയ വകയിൽ സന്തോഷം, എല്ലാവരും റാഹത്ത് തന്നെയാണ്. എന്നാൽ നീ മണവാളനായി ഇറങ്ങുന്നതും ഒരുങ്ങുന്നതും പുറത്തിറങ്ങുന്നതുമെല്ലാം കാണുമ്പോ നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നേതാവില്ലേ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ കല്യാണം കാണുന്നുണ്ട് എന്നല്ലേ ഖുർആനിന്റെ ഭാഷ, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നല്ലേ നമ്മൾ പഠിച്ചത്. ആ ഹബീബായ തങ്ങളെ മനസ്സ് മദീനത്തുൽ മുനവ്വറയിൽ നിന്നൊന്ന് നൊന്തുപോയാലോ, മണവാളനായി അണിഞ്ഞൊരുങ്ങും നിന്റെ ഡാൻസും നിന്റെ തോന്നിവാസവും കണ്ടിട്ട് മുത്തായ തങ്ങളെ കൽബ് നൊന്തുപോയാൽ, തങ്ങളെ മനസ്സ് വേദനിച്ചു പോയാൽ ഈ നിക്കാഹിലും ഈ കുടുംബജീവിതത്തിലും ഒരു ബറക്കത്തുമില്ല. 18 വയസ്സുവരെ 20 വയസ്സുവരെ പോറ്റി വളർത്തിയ മകള് അന്യപുരുഷനോടൊത്ത്, അതുപോലെ തന്നെ ഈ വിവാഹത്തിൽ നടക്കുന്ന ഈ പേക്കൂത്തുകളിലൊക്കെ ഭാഗവാക്കായി സുബ്ഹാനല്ലാഹ് വീഡിയോ പിടിക്കലും മോതിരയിടലും ഡാൻസ് കളിക്കലും നല്ല മ്യൂസിക് വെച്ചിട്ട് കല്യാണ പെണ്ണ് വരെ ഡാൻസ് കളിക്കുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ കല്യാണത്തിന് കരയുന്നത് കാണണോ? ആ തങ്ങളെ മനസ്സ് വേദനിച്ചാൽ എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരികളോട്, കല്യാണ പ്രായമെത്തിയ പെൺകുട്ടികളോട് വേണ്ടെന്ന് പറയാൻ നമുക്ക് മനസ്സുണ്ടാകണം. ഹബീബായ തങ്ങളെ വേദനിപ്പിച്ചിട്ടൊരു കുടുംബജീവിതം തെരഞ്ഞെടുത്താൽ ആ മക്കളിൽ ബറക്കത്തില്ല, ആ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കണ്ട. കണ്ണൂർ ജില്ലയില് നമ്മുടെ ഈടുള്ള പോലെയല്ല. ഇവിടെ പിന്നെ പുതിയാപ്പിള കല്യാണം കഴിച്ചിട്ട് പുതിയാപ്പിളുടെ അടുത്താ പെണ്ണിന്റെ അടുത്താ? പുതിയാപ്പിളുടെ അടുത്തല്ലേ. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാ. കല്യാണം കഴിച്ചാൽ പെണ്ണിന്റെ വീട്ടിൽ അഡ്മിറ്റ് ആകലാണ് ആര്? ആണുങ്ങള്. ആ നമ്മളെ നാട്ടിൽ ചങ്ങായി മുമ്പ് രണ്ട് ചങ്ങാതിമാർ, ഒരാള് മറ്റാളോട് പറഞ്ഞു, ഞാൻ മാസത്തിൽ 3 തവണ മാത്രമേ ഭാര്യന്റെ വീട്ടിൽ പോവുള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ പൊരാന്ന് പറഞ്ഞ സ്വന്തം പോരാ, വീട് എന്ന് പറഞ്ഞ ഭാര്യ വീട്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ ഭാര്യ വീട്ടിൽ പോകുന്നത് മാസത്തിൽ 3 തവണ പോവുള്ളൂ. അപ്പൊ മറ്റവന് ഭയങ്കര അത്ഭുതം, ഓൻ ഇടക്കിടക്ക് പോന്നോനാ. അപ്പൊ ഇവൻ ചോദിച്ചു, നീ എങ്ങനെയാണ് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കുന്നത്? അപ്പൊ ഓൻ പറഞ്ഞു, ഒരിക്കൽ പോയാ 10 ദിവസം നിൽക്കുന്നു. അപ്പൊ ഫുൾ ടൈം ഭാര്യ വീട്ടിൽ തന്നെ, ആകെ 3 പ്രാവശ്യമേ പോവുള്ളൂ. ആ പോയാ ഒരിക്കൽ പോയാ 10 ദിവസം നിൽക്കും. അപ്പൊ ഫുൾ ടൈം ഭാര്യ വീട്ടിൽ. ചില ആളുകൾ ഭാര്യന്റെ വീട്ടിൽ പോയാൽ ഇങ്ങോട്ട് വരുന്നില്ല, ഇവിടെ ആരെങ്കിലും മരിക്കണം എന്നാലേ ഭാര്യനെ കൂട്ടി ഇങ്ങോട്ട് വരും. വന്നാൽ തന്നെ മസലയ്ക്ക് ഉസ്താദെ കണ്ണോക്കിന് മുമ്പ് തിരിച്ചു പോയി കൂടാന്നുണ്ടോ എന്ന്. ഞാൻ എന്റെ നാട്ടിലെ കുറ്റം പറയുന്നില്ല, ഞാൻ പറഞ്ഞൊരു അവസ്ഥ അങ്ങനെയാണ്. നിങ്ങളെ നാടാണ് കുറച്ചും കൂടി നല്ലത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ. അവിടെ ഇവിടെ എല്ലാ കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഇങ്ങനെ മസിലും പിടിച്ചിരിക്കണ്ട, ഞാൻ തമാശ പറഞ്ഞതാ. അള്ളാഹു തന്നെ നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. അപ്പൊ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ പുതിയാപ്പിളൻ ഭാര്യന്റെ വീട്ടിലുണ്ടാകുക. ഒരു പുതിയാപ്പിള കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോ അമ്മ വച്ചങ്ങ പോലീസ് സ്റ്റേഷനിൽ. എന്തിനാണെന്നറിയോ? പുതിയാപ്പിളക്ക് ജാമ്യം എടുക്കാൻ. ഈ അടുത്ത് പുതിയാപ്പിളിനെയും കൊണ്ട് ആളുകൾ കൂട്ടുകാർ പോവുകയാണ്. കൂട്ടുകാർ പോകുമ്പോ ഭയങ്കര ബഹളം, റോഡിൽ ബഹളവും മൈക്കൊണ്ട് റൈസിങ്, ഭയങ്കര സംഭവം കുൽമാല്. പോലീസുകാർ കുറെ പറഞ്ഞു നോക്കി, റോഡൊക്കെ ബ്ലോക്ക് ആകുകയാണ്. അവർ പറഞ്ഞ് കേൾക്കണില്ല. അവസാനം പോലീസ് ലാത്തി ചാർജ് വീശി പുതിയാപ്പിളിനടക്കം പിടിച്ചോണ്ടേ.
ഇതെന്റെ വകയിൽ പറയില്ല, സോഷ്യൽ മീഡിയയിലുള്ളതാ. നിങ്ങൾ നോക്ക്, പുതിയ ആപ്പിളടക്കം പിടിച്ചോണ്ടായിട്ട് അമ്മോശങ്കാക്ക് രാത്രി ഫസ്റ്റ് നൈറ്റ് ബെസ്റ്റ് നൈറ്റ്, മകൾ ആദ്യ രാത്രിയിൽ അമ്മോശങ്ക പുതിയ ആപ്പിളിനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ, ജീവിതത്തിൽ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി അമ്മോശങ്കാന്റെ കഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ജനങ്ങളോട് നന്മ ഉപദേശിക്കേണ്ടുന്ന, തിന്മയെ തടയേണ്ടുന്ന ഏറ്റവും ഖൈറായ ഉമ്മത്ത് നിങ്ങളാണെന്ന് ഉമ്മത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഏറ്റവും വലിയ ഖൈറായ ഉമ്മത്ത്, മാതൃക കാണിക്കേണ്ട ഉമ്മത്തിന്റെ കല്യാണ സന്തോഷങ്ങളാ ഞാൻ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മുസ്ലിമിന്റെ കല്യാണമാകുമ്പോ എല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടത്? പക്ഷെ ആളുകൾക്ക് പേടിയാണ്, ഈ ചെറുപ്പക്കാരെന്താ ചെയ്യാ, ഈ ചെറുപ്പക്കാർ അവിടെ അവിടെ ഭാര്യ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാ അനർത്ഥങ്ങൾ ഉണ്ടാക്കുക, ഇവന്റെ കൂടെ വന്നാൾ എന്തൊക്കെയാ ചെയ്യാ. ഇപ്പോഴൊരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 8 ദിവസം പ്രായമുള്ള കുട്ടി, അന്ന് 8 ദിവസം, ഇപ്പൊ എല്ലാം കുറച്ച് കൂടിയിട്ടുണ്ട്. ആ കുട്ടിക്ക് അപസ്മാരം ഇതുവരെ ശരിയായിട്ടില്ല. ഉപ്പ, കുട്ടിന്റെ ഉപ്പ പുതിയാപ്പിളുടെ ആളെല്ലാം കൂടി വരുമ്പോ പടക്കം പൊട്ടിച്ചതാ. അടുത്ത വീട്ടിലുള്ള കുട്ടിക്ക് അപ്പം തന്നെ അപസ്മാരളായി പോയി. നോക്കി നിങ്ങള്, ഒരു മാസമായിട്ടില്ല കേസ് കൊടുത്തിട്ട്, ചാനലുകാർ ചർച്ച ചെയ്തിട്ട് എവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്? വലിയ പടക്കം പൊട്ടിക്കുകയാണ്, വലിയ ബഹളം ഉണ്ടാക്കുകയാണ്. അത് പറഞ്ഞാലോ ട്രോളുകയാണ്. അതുകൊണ്ട് ജമാഅത്ത് കമ്മിറ്റി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യമായി ഇടപെടേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ വീട്ടിലുള്ള മൊബൈലും ക്യാമറയും അതൊന്നും ഞാൻ ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ വ്യാപകമായിട്ടുണ്ട്. പണ്ടതല്ലൊരു രസേനു. ഇങ്ങനെ ഞാൻ മുമ്പ് ശ്രീകണ്ഠപുരത്ത് മാലിക് ദിനാർ പള്ളിയിൽ 5-6 വർഷം ദർസുണ്ടായിരുന്നു. അപ്പൊ അവിടെ കല്യാണത്തിന് വീട്ടിൽ പോയപ്പോ ഈ റോഡ് വരെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ഞാൻ കാറിന്ന് ഇറങ്ങിയപ്പോ ഈ ക്യാമറ പിടിക്കുന്ന ആള് ലൈറ്റ് അടിച്ചിട്ട് ഇങ്ങനെ വന്നു. അപ്പൊ ഞാനതൊരു സ്റ്റൈലില്ലാത്ത മനുഷ്യനായതുകൊണ്ട് മാത്രമല്ല, ഈ കല്യാണ വീഡിയോ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ ഇടയിൽ മുസ്താമാരിൽ ഇങ്ങനെ വരുന്ന വീഡിയോയിൽ ഉണ്ടാകുക, പല അങ്ങനെ നിലക്ക് ഉണ്ടാകുക, വയല് പറയും പോലെയല്ലല്ലോ. അപ്പൊ അതുപോലെ നിങ്ങൾ കേൾക്കണ്ടേ, ക്യാമറക്കെതിരെ പറയുന്ന ക്യാമറ ഉസ്താദിന്റെ മുമ്പിലുണ്ടല്ലോ. അപ്പൊ നമ്മൾ അത്താവുന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ആമീ പറയുന്നില്ല. അത്താവ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്യാമറക്കാരനാ, അള്ളാഹു നമ്മളെ സ്നേഹിതൻ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഇത് ഗ്ലാസ് പോലെയാണ്. വെള്ളം കുടിച്ചാൽ കൂലിയുമില്ല കുറ്റവുമില്ല, കള്ള് കുടിച്ചാൽ കുറ്റം കിട്ടും. ഗ്ലാസ് നരകത്തിലും പോകില്ല സ്വർഗത്തിലും പോകില്ല, കുടിച്ചോനാ പോവുക. അതുപോലെ ആ ക്യാമറ ഖൈറിന് ഉപയോഗിച്ചാൽ ഖൈറിന് വയല് വെക്കാൻ വെച്ചാൽ നിങ്ങൾക്കെല്ലാം വയല് വെക്കാം. ഇതേ സംഗതി വേറൊന്നിനും ഉപയോഗിച്ചാൽ ഈ ക്യാമറ പിടിച്ചോനാ പോവുക, ഈ ക്യാമറയിൽ വിഷയം കണ്ടാളാ പോവുക. ക്യാമറക്ക് സ്വർഗവും നരകമൊന്നുമില്ല, ഗ്ലാസ് പോലെയാണ്. ഞാൻ ഈ കല്യാണ വീട്ടിലേക്ക് ഇറങ്ങിയപ്പോ ഈ ലൈറ്റും കൊണ്ട് കണ്ണിലേക്ക് അടിച്ച് ലൈറ്റ്. അപ്പൊ ഞാൻ ഇയാളോട് പറഞ്ഞു, പിടിക്കണ്ടെന്ന് പറഞ്ഞു, എന്നെ പിടിക്കണ്ട.
അങ്ങനെ പറഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇത് വയർന്നിട്ട് പോയി. അപ്പൊ അവിടെ നാട്ടുകാരും മുത്തല്ലിമീങ്ങൾ ദർസിൽ വരുന്നുണ്ട്. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഒരു ദിവസം വയലില്ല, ഞാൻ പള്ളിയിലുണ്ട്. അപ്പൊ നാട്ടുകാർ കുട്ടികളൊക്കെ വന്നപ്പോ ഞാൻ അവരൊക്കെ വിളിച്ചിട്ട് കിതാബ് ഓതി കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പോ ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുടെ ആങ്ങള ദർസിലുണ്ട്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, മോനെ മംഗലെല്ലാം കഴിഞ്ഞില്ലേ, പങ്ങളെ മംഗലം ഇത്താ തന്നെ കല്യാണം കഴിഞ്ഞ റാഹത്ത്. ഓ ഉസ്താദെ റാഹത്ത്, ഉസ്താദെ പിന്നെ നമ്മളെ വീഡിയോ കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടോ? അന്ന് കാസറ്റിന്റെ സീഡിന്റെ കാല കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഉസ്താദ് സൂപ്പറാണ്, ഉസ്താദ് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കല്യാണത്തിന് ഉസ്താദ് കാറിനിറങ്ങുമ്പോ തന്നെ ഇങ്ങനെ യാത്ര വലിയ നേതാക്കന്മാരിൽ പോകുമ്പോ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കൂലേ? ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, പിടിക്കണ്ടെന്ന് പറഞ്ഞത് അവനോട്. അതിനുശേഷം ഞാൻ പിടിക്കണ്ടെന്ന് പറയില്ല, പിടിക്കണമെന്നും പറയില്ല, മിണ്ടാണ്ട് പോലെ. ഇപ്പൊ പിന്നെ ക്യാമറക്കാരന്റെ ആവശ്യമില്ല, എല്ലാവരും ക്യാമറ എടുത്തിട്ട് ഇറങ്ങുന്ന കാലമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുകയല്ല. ഞാൻ പറയുന്നത് നമ്മുടെ വീടുകളിലുള്ള കല്യാണത്തിന്റെ ദിവസത്തിലെല്ലാമുള്ള അനർത്ഥങ്ങളെ ഒഴിവാക്കി.